ഈശോമിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, ആഴത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമാഗതമായ ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും നേരുകയാണ്. തീർച്ചയായിട്ടും ഉത്ഥാന തിരുനാൾ ക്രൈസ്തവ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ആരാധനാക്രമ മത്സരം മുഴുവനും നാം ഒരുങ്ങിയതിൻ്റേതുമൊക്കെ വലിയ കൃപയുടെ നിമിഷങ്ങളാണ്. തീർച്ചയായിട്ടും ഈ തിരുനാൾ നമ്മുടെ സന്തോഷത്തിൻ്റെ, അതിനേക്കാൾ ഉപരി എന്തിനുവേണ്ടി നമ്മൾ അധ്വാനിക്കണം എന്നതിൻ്റെ വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്ന വായനകളിലെല്ലാം തന്നെ ഈ ഉത്ഥാനത്തിൻ്റെ വലിയ ചിന്തകളെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. പ്രഥമ വായനയിൽ തന്നെ നമ്മൾ കാണുകയാണ്, യെശയ്യാ പ്രവചനത്തിൽ അറുപതാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ഇപ്രകാരം വായിക്കും. ഉണർന്ന് പ്രശോഭിക്കുക, നിൻ്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും, എന്നാൽ കർത്താവ് നിൻ്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. ഈ ലോകത്തിൻ്റെ ഇരുട്ടുമാറ്റി ഉത്ഥാനത്തിൻ്റെ വലിയ കൃപയിലേക്ക് ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. രണ്ടാമത്തെ വായനയും ഇതിനോട് ഏതാണ്ട് സാമ്യമുള്ളത് തന്നെയാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ട് അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളിലൂടെയാണ് ഇന്ന് ഈ ഉത്ഥാനത്തിൻ്റെ സ്വർഗത്തിൻ്റെ സന്തോഷത്തെ നമുക്ക് വെളിപ്പെടുത്തി തരിക. അവിടെ നമ്മൾ കാണുന്നുണ്ട്, സാമുവേലിൻ്റെ ജനനത്തിൽ സന്തോഷിക്കുന്ന ഹന്നായെയാണ് ഈ തിരുവചന ഭാഗം ഓർമ്മിപ്പിക്കുക. ഹന്നായുടെ സന്തോഷം ദൈവത്തിൻ്റെ ശക്തിയും ഒന്നുപോലെ വെളിപ്പെടുന്ന ഒരു പ്രാർത്ഥനാഗീതമാണ്. ലോകത്തിൻ്റെ നന്മയ്ക്കായി കരുതലോടെ കാത്തിരിക്കുന്ന ഒരു ദൈവത്തെയും ആ കരുതലിൻ്റെ അനുകൂല സാഹചര്യത്തിൽ അനന്ത നന്മകൾ ചൊരിയുന്നവനാണ് ദൈവമെന്നുള്ള വെളിപ്പെടുത്തലുമാണ് ഹന്നായുടെ കീർത്തനം. മൂന്നാമത്തെ വായനയിലേക്ക് വരുമ്പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം ഇരുപതും മുതൽ ആറാം അധ്യായം പതിനൊന്നുമുള്ള തിരുവചനങ്ങളിൽ പാപത്തിൻ്റെ ആധിപത്യം ദൈവത്തിൻ്റെ കൃപയിലൂടെ അവസാനിക്കുകയും ഈശോമിശിഹായിലൂടെ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ഈ ഉത്ഥാനത്തോട് ബന്ധപ്പെടുത്തി സ്വർഗം മനുഷ്യനോട് കാണിക്കുന്ന കാരുണ്യത്തിൻ്റെ വലിയ കൃപകളെ ഓർമ്മപ്പെടുത്തുന്ന തിരുവചന ഭാഗങ്ങളാണ്. ഈ വായനകളിലൂടെയാണ് വിശുദ്ധ സുവിശേഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അത് ഈശോയുടെ ഉത്ഥാനത്തെ വളരെ കൃത്യമായിട്ട് പറയുകയും ആ കൃത്യതയിൽ എന്താണ് ഉത്ഥാനം, എന്താണ് ഉത്ഥാന ചൈതന്യം, ആ ചൈതന്യത്തിൽ നാം എങ്ങനെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും ക്രൈസ്തവ ജീവിത ശൈലികളിലും തുടരണമെന്നതിൻ്റെ വ്യക്തമായ സൂചനകളും മത്തായി ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷ വായന തുടങ്ങുന്നത് തന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനത്തിലൂടെയാണ്.
സാപത്തിനു ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാനായി വന്നു. അങ്ങനെയാണ് തിരുവചനം അവിടെ പറയുക. അവർക്ക് അതൊരു പതിവായിട്ട് മാറുകയാണ്. മഗ്ദലന മറിയവും മറ്റേ മറിയവും ഈശോയുടെ പീഡാസഹനങ്ങളിലും കുരിശുമരണങ്ങളിലും കുരിശുമരണത്തിലുമെല്ലാം അടുത്ത് അനുഗമിച്ചവരാണ്. അവരെപ്പോഴും ഈശോയോട് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ അനുഗമനം അത് തീരുന്ന സമയമാണ് ഈശോയുടെ മരണത്തിൻ്റെ സമയം. അവർ അതുവരെ ഈശോയെ അനുഗമിച്ചു. എന്നാലും അവരാ അനുഭവത്തിൽ തുടരുകയാണ്. ഈശോയോട് കൂടെ നടന്നതിൻ്റെ ഓർമ്മ അവർക്കുണ്ട്, ഈശോ പങ്കുവച്ച ചിന്തകൾ അവർക്കുണ്ട്. എന്നാൽ ഏറ്റവും കാതലായ ചിന്ത, താൻ മരിച്ചതിന് ശേഷം ഉത്ഥാനം ചെയ്യും എന്ന ചിന്ത അവരിൽ ഇല്ലാത്തതുകൊണ്ടാണ് അവർ ഒരുപക്ഷേ അവർ ഒരുപാട് സ്നേഹം ഈശോയോടുണ്ടായിരുന്നു. അതിരാവിലെ അവർ ഉണർന്നെണീറ്റ് കല്ലറയിൽ പോയി സാധാരണ യഹൂദ സമുദായം ചെയ്യുന്ന ശൈലിയിൽ അവർ ആ തിരു ആ മൃതശരീരത്തോടുള്ള ബഹുമാനം കാണിക്കാൻ പോയതാണ്. അതാണ് ഒരുപക്ഷെ നമ്മുടെയും വ്യക്തിജീവിതത്തിലെ പല ശൈലികളും നമ്മളും തുടരുന്നത് അങ്ങനെയാണ്. നമുക്ക് ആധ്യാത്മികതയുണ്ട്, ജീവിത ശൈലികൾ നമ്മൾ രൂപപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അത് ഉത്ഥാനത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു പ്രാർത്ഥനയായിട്ടോ നിത്യജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തുന്ന അനുഭവങ്ങളായിട്ടോ മാറ്റപ്പെടുന്നില്ല. അപ്പോൾ ഈശോയുടെ ഉത്ഥാന തിരുനാൾ നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു സന്തോ സന്ദേശം അത് തന്നെയാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴും ഉത്ഥാന ചിന്തകളോടുകൂടി നിത്യജീവിതത്തെക്കുറിച്ചുള്ള വലിയ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ അനുദിന ജീവിതത്തെ രൂപപ്പെടുത്തണം എന്നുള്ള വലിയ ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ദിവസം ഉത്ഥാന തിരുനാൾ നമുക്ക് തരുന്നുണ്ട്. അവർ പതിവനുസരിച്ച് അവരുടെ ശൈലികളിലൂടെ പോകുമ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ അവരെ ഭയപ്പെടുത്തുകയാണ്. അവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നു, അവരവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. ഈ ഒരു വ്യാഖ്യാനം, ഈ ഒരു വെളിപ്പെടുത്തൽ എത്രമാത്രം പ്രത്യേകതയുള്ളതാണ് ഈശോയുടെ ഉത്ഥാനം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ വലിയ ഒരു ഭൂകമ്പം ഉണ്ടായി. നാച്ചുറലായിട്ട് നടക്കുന്നതിലും വ്യത്യസ്തമായിട്ട് എന്തോ സംതിങ് അവിടെ സംഭവിക്കുകയാണ്. വലിയൊരു കാര്യം നടക്കുന്നതായിട്ട് സുവിശേഷൻ അവിടെ രേഖപ്പെടുത്തുകയാണ്. ഇത് നോർമൽ ലൈഫിൽ നിന്നും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ആ ഒരു ചിന്ത അവിടെ വരുന്നത്. വീണ്ടും കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. മനുഷ്യൻ അടച്ചു വെച്ച കല്ലറയുടെ മേൽ ദൈവദൂതൻ കയറിയിരുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ പ്രയത്നങ്ങളുടെ മുൻപിൽ മനുഷ്യൻ്റെ പ്രയത്നങ്ങളെയെല്ലാം നിഷ്ഫലമാക്കിക്കൊണ്ട് സത്യത്തിൻ്റെ ഒരു ഉയർപ്പ്, സത്യത്തെ എത്ര ശ്രമിച്ചാലും മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല എന്നുള്ള വലിയ സത്യം ഇവിടെ സ്വർഗം വെളിപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ പ്രയത്നങ്ങളുടെ മുകളിൽ കയറി മാലാഹ ഇരുന്നു, ദൈവദൂതനിരുന്നു, സ്വർഗത്തിൻ്റെ ശക്തി മുഴുവനും അവിടെ ഇരുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു കാഴ്ചപ്പാടിലേക്കാണ് നമ്മളെ നയിക്കുക. അപ്പോൾ ഈശോയുടെ കുരിശുമരണത്തിന് സാക്ഷികളായി ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്ന ഈ രണ്ടു സ്ത്രീകളെ ദൈവം തൻ്റെ ഉത്ഥാനത്തിൻ്റെ ആദ്യ സാക്ഷികളാക്കുകയാണ്.
അത് യഹൂദ സമുദായത്തിൽ പ്രത്യേകിച്ചും നിയമാവർത്തന പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, രണ്ടുപേരുടെ സാക്ഷ്യം എപ്പോഴും സത്യമായിരിക്കും. അപ്പോൾ ഇവിടെയും ഈ രണ്ട് വ്യക്തികളെ ഈ സുവിശേഷകൻ അവതരിപ്പിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലൂടെ ഉത്ഥാനത്തിന് ഏറ്റവും ശക്തമായൊരു ഒന്നാമത്തെ സാക്ഷ്യം ഇവിടെ സുവിശേഷകൻ നൽകുകയാണ്. അവരിലൂടെ കർത്താവ് ഈ ലോകത്തെ ഉത്ഥാന അനുഭവത്തിലേക്ക്, ഉത്തിതൻ്റെ സന്തോഷത്തിലേക്ക്, ഉത്ഥാനം ചെയ്തുവെന്ന് ലോകം വിശ്വസിക്കുന്നതിലേക്ക് നയിക്കാനായിട്ട് കരുതുകയാണ്. ഒപ്പം ഇത് വലിയൊരു ഉൾക്കാഴ്ചയിലേക്കും നമ്മളെ നയിക്കുന്നുണ്ട്. ഈശോയുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ കാണുന്നുണ്ട്, അന്തസ്സ് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ചൈതന്യം നഷ്ടപ്പെട്ട പാരമ്പര്യങ്ങളെയെല്ലാം ഈശോ തച്ചുടയ്ക്കുന്നുണ്ട്. യഹൂദ പാരമ്പര്യത്തിൽ രണ്ട് സ്ത്രീകളുടെ സാക്ഷ്യങ്ങളെ ആരും വിലമതിക്കാറില്ലായിരുന്നു, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത ഒരു പാരമ്പര്യ ശൈലി. എന്നാൽ ഉത്ഥാനത്തോടുകൂടി അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലും മാറ്റം വരികയാണ്. ആ വിലമതിക്കപ്പെടാത്ത വ്യക്തികളുടെയും വിലമതിക്കാത്ത നല്ല കാര്യങ്ങളുടെയുമെല്ലാം വലിയൊരു സംയോജിക്കൽ നടന്ന് അത് ഉത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇവരുടെ സാക്ഷ്യങ്ങളിലൂടെയാണ്, ഇവരിലൂടെയാണ് പിന്നീട് ശിഷ്യന്മാരും അതിനുശേഷം ലോകത്തിൻ്റെ അതിർത്തികളിലേക്കും ആ ഒരു വലിയ കണ്ണിയുടെ തുടക്കം, വലിയൊരു ചങ്ങല അവിടെ രൂപപ്പെടുകയാണ്. ഈ നിഷ്കളങ്കരായ ഉത്ഥാനം വരെ കൂടെ അനുഭവിച്ച, സഹന നിമിഷങ്ങളിൽ കൂടെയുണ്ടായിരുന്ന, കുരിശുമരണത്തിൻ്റെ ചുവട്ടിലുണ്ടായിരുന്ന ഈ വിശുദ്ധരായ വ്യക്തികളിലൂടെ ഈശോ തൻ്റെ ഉത്ഥാന ചൈതന്യത്തെ ലോകത്തിലേക്ക് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഉത്ഥാന തിരുനാൾ നമുക്ക് നൽകുന്ന അടുത്തൊരു സന്ദേശവും ഇതുതന്നെയാണ്. കൂടെ നടന്നവർക്കും സഹനങ്ങളിലും നൊമ്പരങ്ങളിലും പങ്കുപറ്റിയവർക്കുമാണ് ഉത്ഥാനത്തിൻ്റെ ഏറ്റവും ആശ്വാസകരമായ വാർത്ത ലഭിക്കുന്നത്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഉന്നതമായൊരു കാഴ്ചപ്പാടാണ്. അവർ ഈശോയുടെ പ്രബോധനങ്ങളോട് അടുപ്പം പുലർത്തിയിരുന്നവരാണ്, ഈശോയുടെ ശൈലികളോട് ചേർന്ന് നടന്നിരുന്നവരാണ്. ആ ശൈലിയിൽ ചേർന്ന് നടന്നിരുന്ന അവർക്കെല്ലാം വലിയ സന്തോഷം കിട്ടുന്ന ഒരു അനുഭവമായിട്ട് ഉത്ഥാന തിരുനാൾ മാറുന്നു. വീണ്ടും വിശുദ്ധ ഗ്രന്ഥം തുടരുന്നത് ഇങ്ങനെയാണ്: അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. മരിച്ചവന് കാവൽ നിന്നവർ മരിച്ചവരെ പോലെയായി. മരിച്ചവൻ ഉത്ഥാനം ചെയ്തു. അതാണ് ഏറ്റവും വലിയ ഉത്ഥാനത്തിൻ്റെ സന്തോഷം. സത്യത്തെ മൂടിവെക്കാമെന്ന് കരുതി കാവൽ നിൽക്കുന്നവർക്കൊക്കെ സംഭവിക്കുന്ന വലിയ ദുരന്തമാണിത്. ഇന്ന് ലോകത്തിൽ ഈ ഒരു ശൈലി എല്ലാവരും സ്വീകരിക്കുകയാണ്. പലതരത്തിലുള്ള കാവൽ നിൽപ്പുകൾ സത്യത്തെ മൂടിവെച്ച് സത്യത്തെ അടച്ചുകെട്ടി കാവൽ നിൽക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ആ കാവൽ നിൽപ്പുകാരുടെ എല്ലാം മുഖത്തേറ്റ വലിയ അടിയാണ് ഉത്ഥാന തിരുനാൾ. സത്യത്തെ ഒരിക്കലും മറച്ചു വയ്ക്കാനാവില്ല എന്നുള്ള വലിയ ഒരു വെളിപ്പെടുത്തൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഉത്ഥാന തിരുനാളിൻ്റെ അനുഭവം നമ്മുടെ എല്ലാവരുടെയും വ്യക്തിജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെയും വ്യക്തിജീവിതം ഏത് തരത്തിലാണ് ഈ ഉത്ഥാന തിരുനാളിനോട് ചേർന്ന് നിൽക്കുന്നത്, എത്രമാത്രം താല്പര്യം. ഉത്ഥാനം മനുഷ്യകുലത്തിനു വേണ്ടി ദൈവം കരുതി വെച്ച ഒരു ദിവസമാണ്.
ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം സ്വർഗത്തിൻ്റെ പടിവാതിൽ അടയ്ക്കപ്പെട്ട മനുഷ്യൻ്റെ മുൻപിൽ ഉത്ഥാനത്തിൻ ഉത്ഥാന തിരുനാൾ വലിയ ആവേശത്തോടുകൂടി ഒരു വഴിതുറക്കലാണ്. സന്തോഷത്തോടുകൂടി ജീവിക്കാൻ, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറ ഉറച്ചു നിൽക്കുവാൻ, ആ സ്വർഗത്തോടുള്ള ബന്ധത്തിൽ തുടരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ ഉത്ഥാന തിരുനാൾ നമുക്ക് വിശുദ്ധമായി ആചരിക്കുകയും ചെയ്യാം.